വേനലിന്റെ തീവ്രതയിൽ കബനി നദി നീരൊഴുക്ക് നിലച്ച നിലയിൽ. പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ള വിതരണവും നിലയ്ക്കുമെന്ന അവസ്ഥയും സംജാതമായി. നീരൊഴുക്ക് നിലച്ചതോടെ തടയണ നിർമ്മാണത്തിനും കഴിയാതെയായി.
50 ലക്ഷം ലിറ്റർ വെള്ളമാണ് കബനി ജലവിതരണ പദ്ധതിയിൽ നിന്ന് പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിലേക്ക് നിത്യവും വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് 10 ലക്ഷത്തിൽ താഴെയായി മാറി. വരും ദിവസങ്ങളിൽ ഇതും ഇല്ലാതാവുമെന്ന സ്ഥിതിയാണ്.
പുൽപ്പള്ളി, മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തുകളിൽ പ്രതിദിനം 50 ലക്ഷം ലിറ്റർ ജലമാണ് ഗാർഹിക ഉപഭോഗത്തിന് വേണ്ടി മാത്രമായിട്ട് വാട്ടർ അതോറിറ്റി പമ്പ് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് ഈ പുഴയുടെ അവസ്ഥയിൽ ഒരു ദിവസം പോലും പമ്പ് ചെയ്യാനുള്ള വെള്ളം ഇവിടെ ഈ പമ്പ് ചെയ്യുന്ന മേഖലകളിലില്ല. ഇതിനെ മറികടക്കണമെങ്കിൽ ബാണാസുര സാഗറിൽ നിന്നും കരമാൻ തോട്ടിലൂടെ വെള്ളം ഈ പമ്പ് ചെയ്യുന്ന സ്ഥലത്തെത്തിക്കുന്നതിന് വേണ്ടി വയനാട് ജില്ലാ കളക്ടർ അടിയന്തരമായി ഇടപെട്ട് റിവർ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് എത്രയും വേഗം തന്നെ അണക്കെട്ട് തുറന്ന് ഇവിടെ കുടിവെള്ളത്തിനുള്ള വെള്ളം എത്തിക്കുന്നതിനുള്ള നടപടികളാണ് അടിയന്തരമായി എടുക്കേണ്ടത്.
പാറക്കെട്ടുകളാണ് കബനിയിലെങ്ങും. തടയണ നിർമ്മാണത്തിനും സാധിക്കാതായി. നീരൊഴുക്ക് അല്പമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ തടയണ നിർമ്മിക്കാൻ പറ്റുകയുള്ളൂ. മുമ്പ് രണ്ട് തവണ വേനൽ ശക്തമായപ്പോൾ തടയണ ഇവിടെ കിട്ടിയിരുന്നു. ബാണാസുര അണക്കെട്ടിൽ നിന്ന് വെള്ളം കബനി നദിയിലേക്ക് തുറന്നുവിട്ടാൽ മാത്രമേ ഇനി കബനിയിൽ അല്പമെങ്കിലും വെള്ളം ആവുകയുള്ളൂ. അല്ലെങ്കിൽ ശക്തമായ വേനൽ മഴ ലഭിക്കണം. ആയിരക്കണക്കിന് കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന പദ്ധതിയാണ് കബനി ജലവിതരണ പദ്ധതി. ശക്തമായ വരൾച്ചയാൽ കുഴൽ കിണറുകളടക്കം വറ്റി. ഈ സാഹചര്യത്തിൽ കബനി നദിയിൽ നിന്നുള്ള വെള്ളമായിരുന്നു നാട്ടുകാരിൽ നല്ലൊരു പങ്കും ആശ്രയിച്ചിരുന്നത്. മരക്കടവിലെ പമ്പ് ഹൗസിൽ നിന്നും വെള്ളം മോട്ടോർ വഴി അടിച്ചു കയറ്റിയാണ് രണ്ട് പഞ്ചായത്തുകളിലേക്കും എത്തിച്ചിരുന്നത്. എന്നാൽ വെള്ളം അടിച്ചു കയറ്റുന്ന ഭാഗത്ത് നീരൊഴുക്ക് ഇല്ലാതായിരിക്കുന്നു. ഇതാണ് കുടിവെള്ള ജലസേചന പദ്ധതികളെ അടക്കം ബാധിച്ചിരിക്കുന്നത്. 2004-ലായിരുന്നു പുൽപ്പള്ളി കണ്ട ഏറ്റവും വലിയ വരൾച്ച. എന്നാൽ അതിലും വലിയ ഭീകരമായൊരു വരൾച്ചയാണ് ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. കബനിയിൽ നീരൊഴുക്ക് പാടെ നിലച്ചു. കുടിവെള്ളം വരും ദിവസങ്ങളിൽ പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിലേക്ക് എത്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ജില്ലാ ഭരണകൂടം ഇക്കാര്യത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്തേണ്ടിയിരിക്കുന്നു. മലനാട് വാർത്തകൾക്ക് വേണ്ടി കബനി നദിയിൽ നിന്നും CD Babu, Pulpally.